ഇതാണ് നമ്മുടെ enumeration ഫോമിലെ ഫസ്റ്റ് കോളമായിട്ട് വരുന്നത്. ഫസ്റ്റ് കോളം ഇതാണ്. ഇതാണ് നമ്മൾ ഫസ്റ്റ് കോളം പൂരിപ്പിക്കേണ്ടത്. ഈ ഒരു സംഭവങ്ങൾ ഇവിടെ പൂരിപ്പിക്കണം. ഇതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് ജനന തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പിതാവിൻ്റെ പേര്, പിതാവിൻ്റെ എപ്പിക് നമ്പർ, മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ എപ്പിക് നമ്പർ, പങ്കാളിയുടെ പേര്, പങ്കാളിയുടെ എപ്പിക് നമ്പർ. ഇത് ഫസ്റ്റ് കോളമാണ്. ഈ ഫോം ആരുടെയാണോ, ആരുടെ പേരാണോ നിങ്ങൾ ഈ ഫോം ഉള്ളത്, ഇവിടെ ഈ ഒരു വ്യക്തിയുടെ, ഇവിടെ നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ ഫോട്ടോ, പേര് ഒക്കെ ഉണ്ടല്ലോ ഈ ഒരു ഭാഗത്തായിട്ട്. ഈ വ്യക്തിയുടെ വിവരങ്ങളാണ് ഈ ഒന്നാമത്തെ കോളത്തിൽ നിങ്ങൾ പൂരിപ്പിച്ച് കൊടുക്കേണ്ടത്. ഈ വ്യക്തിയുടെ ജനന തീയതി, വ്യക്തിയുടെ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പിതാവിൻ്റെ പേര്, പിതാവിൻ്റെ എപ്പിക് നമ്പർ, മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ എപ്പിക് നമ്പർ. എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ ഇലക്ട്രൽ voter ID കാർഡിലെ നമ്പറാണ്, അതിൻ്റെ നമ്പറാണ് ഈ ഒരു എപ്പിക് നമ്പർ എന്ന് പറയുന്നത്. ഈ വ്യക്തി, ഇവിടെയുള്ള ഈ ഒരു ഫോട്ടോയിലുള്ള വ്യക്തിയുടെ എല്ലാ വിവരങ്ങളുമാണ് ഈ ഒരു ഇതിൽ ചേർക്കേണ്ടത്. പിന്നെ പങ്കാളിയുടെ പേര്, ഇവിടെ ഇപ്പോൾ ഭാര്യയാണ് ഉള്ളതെങ്കിൽ ഇവരുടെ ഭർത്താവിൻ്റെ പേരും, ഇവിടെ ഭർത്താവാണുള്ളതെങ്കിൽ ഇവരുടെ ഭാര്യയുടെ പേരുമാണ് പങ്കാളിയുടെ പേരും എപ്പിക് നമ്പറും എന്നുള്ള ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ ചേർക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് കോളത്തിൽ നിങ്ങൾ മറ്റാരുടെയും വിവരങ്ങളല്ല, നിങ്ങളുടെ സ്വന്തം വിവരങ്ങൾ, അതായത് ഈ ഫോം നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ പൂരിപ്പിക്കുന്നത് അയാളുടെ വിവരങ്ങളാണ് ഈ ഒരു ഇതിൽ നിങ്ങൾ ചേർക്കാനായിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ താഴെയായിട്ട് രണ്ട് കോളങ്ങൾ കാണാം. അവസാന SIRന്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ, മുൻ കോളത്തിൽ അവസാന SIRൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിന്റെ വിശദാംശങ്ങൾ എന്നും പറഞ്ഞിട്ട് രണ്ട് കോളങ്ങൾ കാണാം. ഈ രണ്ട് കോളങ്ങളും ഈ ഒരു വ്യക്തി പൂരിപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വ്യക്തി ഈ രണ്ട് കോളങ്ങളിൽ ഒരു കോളമേ പൂരിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. ഈ വ്യക്തി എന്നല്ല, എല്ലാവരും ഒരു കോളമേ പൂരിപ്പിക്കേണ്ടൂ. ഈ ഫോമിലുള്ള വ്യക്തി, ഈ ഫോമിൽ ഫോട്ടോ പതിച്ചിരിക്കുന്ന ആ വ്യക്തി 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു കോളവും, ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ ഈ ഒരു കോളവും ഇവിടെയുള്ള കോളവും പൂരിപ്പിക്കാം. ഇതിലേതെങ്കിലും ഒന്ന് മാത്രമേ പൂരിപ്പിക്കേണ്ടതുള്ളൂ. ഇവിടെ ഇപ്പോൾ മൂന്ന് കോളങ്ങളിൽ രണ്ടെണ്ണം മാത്രമേ നിങ്ങൾ പൂരിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. അത് തന്നെ ഈ കോളത്തിൽ നിങ്ങൾ 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ആളാണെങ്കിൽ ഈ കോളം പൂരിപ്പിക്കുക, ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ ഈ കോളം പൂരിപ്പിക്കുക. അപ്പോൾ അഥവാ എങ്ങാനും ഉൾപ്പെട്ട ആളാണെങ്കിൽ അതെങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് നോക്കാം. ഈ ഒരു കോളം ഉൾപ്പെട്ട ആളാണെങ്കിൽ വോട്ടർ ഉൾപ്പെട്ട പട്ടികയുടെ വിശദാംശങ്ങൾ. അപ്പോൾ നിങ്ങൾ വോട്ടർ ലിസ്റ്റ് 2002-ലെ വോട്ടർ ലിസ്റ്റ് എടുത്ത് അവിടെ വെക്കുക, മുന്നിൽ വെക്കുക. 2002-ലെ വോട്ടർ ലിസ്റ്റ് നിങ്ങൾക്ക് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ BLO മാരോടോ അല്ലെങ്കിൽ വോട്ട് മെമ്പറോടോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരു ലിസ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. ഇവിടെ വോട്ടറുടെ പേര് എന്നുള്ളിടത്ത് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളില്ലേ, ഈ ഒരു വ്യക്തി ഇവിടെ തന്ന ഈ ഫോട്ടോയിലുള്ള വ്യക്തി ലിസ്റ്റിൽ ഉൾപ്പെട്ടത് കൊണ്ടാണല്ലോ നിങ്ങൾ ഈ കോളം പൂരിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഫോട്ടോ ഉള്ള വ്യക്തിയുടെ പേരവിടെ എഴുതി കൊടുക്കുക, വോട്ടറുടെ പേര്. എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ID card number എഴുതി കൊടുക്കുക. ഇനിയുള്ളത് ബന്ധുവിൻ്റെ പേരാണ്. അത് നമ്മൾ ഏതെങ്കിലും ബന്ധുവിൻ്റെ പേര് നൽകരുത്. അതേ വോട്ടർ ലിസ്റ്റ് നിങ്ങളുടെ മുന്നിൽ എടുത്തു വെച്ചല്ലോ, ആ വോട്ടർ ലിസ്റ്റിൽ ഇങ്ങനെ അതിൻ്റെ ഈ ഒരു ആള് ഈ 2002-ലെ വോട്ടർ ലിസ്റ്റിൻ്റെ ഉൾപ്പെട്ടിട്ടുള്ള ആളുടെ നേരെ കുറച്ചിങ്ങോ അടുത്ത കോളത്തിലായിട്ട് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ബന്ധു എന്ന് പറഞ്ഞിട്ട് ഒരാളെ കൊടുത്തിട്ടുണ്ടാവും. ആ ബന്ധുവിനെ പേരാണ് നിങ്ങൾ ഇവിടെ കൊടുക്കേണ്ടത്. ചിലപ്പോൾ അയാളുടെ ഭാര്യയുടെ പേരായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേരായിരിക്കാം, പിതാവിൻ്റെ, മാതാവിൻ്റെ, ആരുടെയോ പേര് അതിലുണ്ട്. ആ ഒരു പേരെടുത്ത് നിങ്ങൾ ഇവിടെ കൊടുക്കുക. ആ ഒരു വോട്ടർ ലിസ്റ്റ് നിങ്ങളവിടെ തുറന്ന് വെക്കണം. അതിനുശേഷം ബന്ധം എഴുതുക. ഈ ബന്ധുവായിട്ട് ഈ പറയുന്ന ആൾക്ക് ഈ ആളുമായിട്ട് എന്താണ് ബന്ധം എന്നുള്ളത് അവിടെ തന്നിട്ടുണ്ടാവും. അത് പിന്നെ ഭാര്യ, ഭർത്താവ്, പിതാവ്, മാതാവ് എന്നൊക്കെ ആയിട്ടായിരിക്കും തന്നിട്ടുണ്ടാവുക. അതെന്താണെന്ന് അതിലുള്ളത് പോലെ ഇതിലെഴുതി കൊടുക്കുക. പിന്നെ ജില്ല, ഇവരുടെ ഈ ഒരു വോട്ടറുടെ ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരൊക്കെ ആ ഒരു 2002-ൽ എവിടെയാണോ നിങ്ങളുടെ നിയമസഭാ മണ്ഡലം നിങ്ങൾ അന്ന് ഉള്ളത് അത് തന്നെയാണ് ഇവിടെയും കൊടുക്കേണ്ടത്. പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗ നമ്പർ, ക്രമ നമ്പർ. നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറും ഭാഗ നമ്പറും ക്രമ നമ്പറും ഇതേ ക്രമ നമ്പറിൽ തന്നെ നമ്മൾ ആ വോട്ടർ ലിസ്റ്റ് അവിടെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ. ഫസ്റ്റ് നിങ്ങൾക്ക് ഫസ്റ്റിലത്തെ ആ മൂന്ന് കോളങ്ങളാണ് ഈ മൂന്ന് കോളങ്ങൾ. അത് അതുപോലെ ഇവിടെ എഴുതി കൊടുക്കുകയേ വേണ്ടുള്ളൂ. നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗ നമ്പർ, ക്രമ നമ്പർ എന്നിങ്ങനെ അവിടെ എഴുതി കൊടുക്കുക. അപ്പോൾ ഇത് 2002-ല് വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തിയാണ്. ഈ ഫോം നമ്മളിപ്പോൾ ഒരാൾക്ക് വേണ്ടി പൂരിപ്പിക്കുകയാണല്ലോ. ഇവിടെ ഒരു ഫോട്ടോ ഉണ്ടല്ലോ അയാളുടെ. ആ ആൾ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ് 2002-ല്. അയാളുടെ വിവരങ്ങൾ ഇവിടെ കൊടുത്തു. ഈ ഒരു മേലത്തെ ഈ ഒരു കോളം പൂരിപ്പിച്ചു, രണ്ടാമത്തെ കോളം പൂരിപ്പിച്ചു. ഈ മൂന്നാമത്തെ കോളം ആരും പൂരിപ്പിക്കേണ്ടതില്ല.
ഈ ഒരു വ്യക്തി പൂരിപ്പിക്കേണ്ട ആവശ്യമില്ല. ആ രണ്ട് കോളങ്ങൾ കഴിഞ്ഞാൽ കഴിഞ്ഞു. എന്നാൽ ഈ ഒരു വ്യക്തി ഇവിടെ ഉൾപ്പെട്ടിട്ടില്ല, 2002-ലെ വോട്ടർ ലിസ്റ്റിൽ ഈ ഒരു വ്യക്തി ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ ആ വ്യക്തി ഈ കോളം പൂരിപ്പിക്കാൻ പാടില്ല. ആ വ്യക്തി നേരെ ഈ കോളം വന്ന് പൂരിപ്പിക്കണം. പേര് കൊടുക്കുക. ഇതിൽ ഇവിടെ ഇയാളുടെ പേര് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു കോളം പൂരിപ്പിക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. ഇവിടെ പേര് എന്നുള്ളിടത്ത് നിങ്ങളുടെ ഈ വ്യക്തിയുടെ പേര് നിങ്ങൾ കൊടുക്കരുത്. ഇവിടെ ഒരു ഫോട്ടോയിൽ ഒരാളില്ലേ, ആ ഫോട്ടോയിലുള്ള വ്യക്തിയുടെ പേര് ഇവിടെ കൊടുക്കാൻ പാടില്ല. ഇവിടെ കൊടുക്കേണ്ടത് ബന്ധുവിൻ്റെ പേര്. ബന്ധുവിൻ്റെ പേര് നിങ്ങളുടെ വീട്ടിലെ അല്ലെങ്കിൽ നിങ്ങൾ ആ വോട്ടർ ലിസ്റ്റ് തുറന്ന് വെക്കുക. നിങ്ങളുടെ ബന്ധു, ഉപ്പ, ഉമ്മ, അല്ലെങ്കിൽ മാതാവ്, പിതാവ്, ഭർത്താവ്, ഭാര്യ, അല്ലെങ്കിൽ സഹോദരൻ, സഹോദരി, അങ്ങനെ രക്തബന്ധത്തിൽ ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ ഉള്ള ആൾക്കാർ ആരെങ്കിലും ആ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ വീട്ടു നമ്പറും നിങ്ങളുടെ വീട്ടുപേരൊക്കെ നോക്കിയിട്ട് കണ്ടുപിടിക്കുക. ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടാവും ഈ ഒരു വ്യക്തിയുടെ ബന്ധു. ആ ബന്ധുവിൻ്റെ പേരാണ് ഇവിടെ നൽകേണ്ടത്. ഇവിടെ നൽകേണ്ടത് നിങ്ങളുടെ പേരല്ല, നിങ്ങളുടെ ആരാണോ വോട്ടർ ലിസ്റ്റിൽ ഉള്ളത് അയാളുടെ പേര് ഇവിടെ കൊടുക്കുക. അയാളുടെ വിവരങ്ങൾ മുഴുവനാണ് ഇവിടെ നൽകേണ്ടത്, അങ്ങനെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ എപ്പിക് നമ്പർ, അയാളുടെ എപ്പിക് നമ്പർ ആ ഒരു വോട്ടർ ലിസ്റ്റിൽ ഉണ്ടാവും. അത് നോക്കിയിട്ട് എഴുതി കൊടുക്കുക. ബന്ധുവിൻ്റെ പേര്. അപ്പം ഈ ഒരു പേര് ഒരാളുടെ എഴുതിയല്ലോ, നിങ്ങളുടെ ബന്ധുവിൻ്റെ പേര് ഇവിടെ എഴുതി. ഈ പേരെഴുതിയ ആളുടെ ബന്ധുവിൻ്റെ പേര് ആ വോട്ടർ ലിസ്റ്റിൽ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പം ഇതിപ്പോൾ ഒരാളുടെ പേര് നമ്മൾ എഴുതി, ആ ആളുടെ കൂടെ വോട്ടർ ലിസ്റ്റിൽ അയാളുടെ കൂടെ തന്നെ എഴുതിയിട്ടുണ്ടാവും ഈ ആളുടെ ബന്ധുവിൻ്റെ പേര്. ഈ ഇവിടെ എഴുതിയ ആളുടെ ബന്ധുവിൻ്റെ പേര് എന്ന് പറഞ്ഞിട്ട് ആ ഒരു അവരുടെ കൂടെ അവരുടെ അച്ഛനോ അമ്മയോ പിതാവ് മാതാവ് ആരുടെയെങ്കിലും പേര് അവരുടെ കൂടെ ഉണ്ടാവും. അത് നമ്മളിവിടെ എഴുതി കൊടുക്കുക. അതിനുശേഷം ഇവിടെ നൽകിയിട്ടുള്ള ഈ ഇവർ തമ്മിലുള്ള ബന്ധം അതുപോലെ തന്നെ ആ വോട്ടർ ലിസ്റ്റിൽ ഉണ്ടായിരിക്കും. ഭാര്യയാണോ ഭർത്താവാണോ എന്നുള്ള ബന്ധം എഴുതി കൊടുക്കാനുള്ള കോളമാണിത്. പിന്നെ അവരുടെ ജില്ല. അപ്പോൾ ഈ ബന്ധുവിൻ്റെ വിവരങ്ങളാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. നമ്മുടെ പേരോ നമ്മളെ ബന്ധങ്ങളോ ഇവിടെ നൽകേണ്ട ആവശ്യമില്ല. നിയമസഭാ മണ്ഡലവും അന്നത്തെ നിയമസഭാ മണ്ഡലം, നിയമസഭാ മണ്ഡലത്തിൻ്റെ അന്നത്തെ പേര്, ഈ ഒരു ബന്ധുവിൻ്റെ അന്ന് 2002-ലൊക്കെ ഈ ബന്ധുവിൻ്റെ നിയമസഭാ മണ്ഡലം ഏതാണോ അതായിരിക്കും അന്നത്തേത് എഴുതേണ്ടത്. ഇത് നേരത്തെ പറഞ്ഞ പോലെ നമ്പറും ഭാഗ നമ്പറും ക്രമ നമ്പറും വോട്ടർ ലിസ്റ്റ് അവിടെ എടുത്തു വെക്കുക. നിങ്ങൾ പൂരിപ്പിക്കുമ്പോൾ അതിൻ്റെ ഫസ്റ്റിലത്തെ തുടക്കത്തിലെ 3 കോളങ്ങളാണ് ഈ ഒരു 3 സംഭവങ്ങളും. അതുപോലെ അവിടെ നിങ്ങളുടെ ഈ ഒരു ബന്ധുവിൻ്റെ പേരിൻ്റെ നേരെയുള്ള ആ ക്രമ നമ്പറും പിന്നെ ഭാഗ നമ്പറും നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് ഇവിടെ വേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ പേര് നിങ്ങളുടെ പേര് നൽകാൻ പാടില്ല, അങ്ങനെ നൽകി പോവരുത്. ഇവിടെ പേര് എന്നുള്ളിടത്ത് ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട് ബന്ധുവിൻ്റെ വിവരങ്ങളാണ് ഇവിടെ നൽകേണ്ടത്. അപ്പോൾ ആ ബന്ധുവിൻ്റെ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത്. നിങ്ങളുടെ ആരാണ് വോട്ടർ ലിസ്റ്റിലുള്ളത് അയാളെ നമ്മളിവിടെ എടുത്തെഴുതി അയാളുടെ എപ്പിക് നമ്പറും നൽകി. അതിനുശേഷം ഈ ഒരു പേര് ഉള്ള വ്യക്തിയെ നമ്മൾ വോട്ടർ ലിസ്റ്റിൽ നിന്ന് കണ്ടുപിടിച്ചതല്ലേ, ആ പേരിൻ്റെ വ്യക്തിയുടെ ആളുടെ കൂടെ ആ ഒരു കോളത്തിൽ തന്നെ അയാളുടെ ബന്ധുവിൻ്റെ പേരും ഇവിടെ ഉണ്ടാവും. ഇയാളുടെ ബന്ധുവിൻ്റെ പേരും ഉണ്ടാവും, ഇയാളുടെ ബന്ധുവിൻ്റെ പേരും അവിടെ ഉണ്ടാവും. ഈ ബന്ധുവും ഈ പേര് എഴുതിയ ആളും തമ്മിൽ എന്താണോ ബന്ധം അതും അതിലുണ്ടാവും. അത് നോക്കിയിട്ടാണ് പൂരിപ്പിക്കേണ്ടത്, അല്ലാതെ നിങ്ങളും ഇയാളും തമ്മിലുള്ള ബന്ധമൊന്നുമല്ല എഴുതേണ്ടത്. ബന്ധുവിൻ്റെ വിവരങ്ങളാണ് ഈ ഒരു കോളം മുഴുവനായിട്ട് എഴുതേണ്ടത്. അപ്പോൾ ഫസ്റ്റിലത്തെ നമ്മൾ കാണിച്ചു തന്ന ആ ഒരു പേജ് ഉണ്ടല്ലോ, ഈ ഒരു പേജ് പൂരിപ്പിക്കേണ്ടത് എല്ലാവരും പൂരിപ്പിക്കണം. ഈ രണ്ടും മൂന്നിലും നിങ്ങൾ ഏതെങ്കിലും ഒന്ന് മാത്രമേ നിങ്ങൾ പെടുള്ളൂ. ഒന്നുകിൽ 2002-ലുള്ള ആളാണെങ്കിൽ ഇതിൽ വരും, ഇല്ലാത്ത ആളാണെങ്കിൽ ഇതിൽ വരും. പിന്നീട് ഇതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ കഴിഞ്ഞു, ഇവിടെ നമ്മൾ സൈൻ ചെയ്യുക മാത്രമാണ് വേണ്ടത്. മനസ്സിലായല്ലോ? ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ഇവിടെ ഉള്ള ഫോട്ടോയിലുള്ള ആളുടെ മുഴുവൻ വിവരങ്ങളും നിങ്ങളിവിടെ കൊടുക്കുക. അതിനുശേഷം ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് മാത്രം നിങ്ങൾ പൂരിപ്പിക്കുക. 2002-ൽ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണെങ്കിൽ ഈ ഒരു കോളം പൂരിപ്പിക്കുക. അല്ല, ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ ഇത് വേണ്ട. ഇവിടെ ആ വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ ബന്ധു ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ, ആ ഉൾപ്പെട്ട ബന്ധുവിൻ്റെ വിവരങ്ങൾ ഇവിടെ കൊടുക്കുക. നിങ്ങളുടെ വിവരങ്ങളല്ല, ബന്ധുവിൻ്റെ വിവരങ്ങൾ, ബന്ധുവിൻ്റെ വിവരങ്ങൾ, ബന്ധുവിൻ്റെ പേര്, ബന്ധുവിൻ്റെ ബന്ധങ്ങൾ, ബന്ധുവിൻ്റെ എപ്പിക് നമ്പർ, ബന്ധുവിൻ്റെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, അതൊക്കെ നമ്മളിവിടെ നൽകണം. ഇവിടെ ഈ AC കോഡാണ് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, പാർട്ട് കോഡാണ് ഭാഗം നമ്പർ, SL number in പാർട്ടാണ് സീരിയൽ നമ്പർ, ഹൗസ് നമ്പർ എന്ന് പറയുന്നത് വീട്ടു നമ്പറാണ്. പിന്നെ സെക്ഷൻ കോഡ്, ഫസ്റ്റ് നെയിം. ഇപ്പം നിങ്ങൾ 2002-ൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ആളാണെങ്കിൽ നിങ്ങളുടെ പേര് ഈ ഫസ്റ്റ് നെയിം എന്നുള്ളിടത്ത് നിങ്ങളുടെ പേരുണ്ടാവും. നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല, നിങ്ങളുടെ ബന്ധുവാണ് ഉൾപ്പെട്ടിട്ടുള്ളതെങ്കിൽ ബന്ധുവിൻ്റെ പേര് ആ ഫസ്റ്റ് നെയിം എന്നുള്ളിടത്ത് ഉണ്ടാവും.
ഫസ്റ്റ് നെയിം എന്ന് കണ്ടു. പിന്നെ last name, relation type, relation first name. Relation type എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫസ്റ്റ് നെയിം, ഇവിടെ ഒരു വ്യക്തിയുടെ പേര് വന്നല്ലോ. ഇപ്പം നിങ്ങളുടെ പേരാണെങ്കിൽ നിങ്ങളുടെ ബന്ധുവിൻ്റെ പേര് ഈ റിലേഷൻ ടൈപ്പിൻ്റെ അവിടെ കാണും. അല്ല, സോറി, റിലേഷൻ ടൈപ്പിൻ്റെ അവിടെ എന്ത് റിലേഷനാണ് നിങ്ങൾ അവരും തമ്മിലുള്ളതെന്നുള്ളത് ഇവിടെ കാണും. ഭാര്യയാണോ ഭർത്താവാണോ പിതാവാണോ മാതാവാണോ എന്നവിടെ കാണും. റിലേഷൻ ഫസ്റ്റ് നെയിം എന്നുള്ളിടത്ത് ഈ ഒരു ആളുടെ റിലേഷൻ, ബന്ധുവിൻ്റെ പേരായിട്ട് ഈ ഒരു പട്ടികയിൽ കൊടുത്തിട്ടുണ്ടാവുമല്ലോ ഒരാളുടെ പേര്, ആ പേരാണ് റിലേഷൻ ഫസ്റ്റ് നെയിം. അപ്പോൾ ബന്ധുവിൻ്റെ പേരും ബന്ധുവായിട്ടുള്ള ബന്ധവും ആണ് റിലേഷൻ ടൈപ്പും റിലേഷൻ ഫസ്റ്റ് നെയിമും. അപ്പം നിങ്ങളോട് കോളം പൂരിപ്പിക്കുമ്പോൾ പേര്, ബന്ധുവിൻ്റെ പേര്, ബന്ധം എന്നിങ്ങനെ ചോദിക്കുന്നില്ലേ? പേര്, ഇതാണ് പേര് എന്നുള്ളിടത്ത് നിങ്ങൾ കോളം നോക്കേണ്ടത്. ബന്ധു, relation first name, relation type, ബന്ധുവും ബന്ധുവിൻ്റെ ബന്ധവും ബന്ധുവിൻ്റെ പേരും ഒക്കെ ഈ ഒരു സംഭവമാണ് ഈ പറയുന്നത്.